ഹായ്,
ഹലോ. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഇന്നെന്താ രണ്ടാളുള്ളതെന്ന് ആലോ ആലോചിക്കുന്നില്ലേ?
അല്ല, അത് തമ്മിനയിൽ കണ്ടപ്പോ മനസ്സിലായിണ്ടാവും.
രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ തമ്മിൽ വെച്ചിട്ടുണ്ട്. ആ ഓക്കെ, അപ്പോൾ പറഞ്ഞു തുടങ്ങിക്കോ.
അത് ആ പറയാനും പറയാൻ മാത്രമൊന്നുമില്ല. ഇതിപ്പോ എന്താ പറയാ, മറ്റൊരു കണ്ടന്റാണ്. പക്ഷെ സാരമില്ല, എനിക്ക് എന്തായാലും എൻ്റെ ഒരു ഭാഗം എനിക്ക് എന്താ പറയാ, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്ഥിരം എനിക്ക് കമന്റ് ചെയ്യും, എന്നെ കാണുകയും, എന്നെ എന്താ പറയുക എന്താ പറയുക അടുത്ത വീഡിയോസ് നല്ലതാണ്, അടുത്ത വീണ്ടും വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമുള്ളതാണ്.
വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്, ബാക്കിയുള്ള ആൾക്കാർ കാണാൻ നിൽക്കണ്ട.
ഇനി ഈ വീഡിയോന്റെ പുറകെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോയും ഇനി ചെയ്യാൻ പോണില്ല. പക്ഷെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ചെയ്യും, അതൊരു സംശയമില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പണ്ടുണ്ടായിട്ടുള്ള കുറെ കഥകളാണ്. ഈ രണ്ട് ആട്ടുംകുട്ടികളെ തമ്മിൽ തല്ലുകൂടിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ചില ചെന്നായ്ക്കൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലത്തെ ഒരു ആട്ടുംകുട്ടി നമ്മളാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതുവരെ മിണ്ടാട്ടിരുന്നത്. പക്ഷെ അത് കുറച്ച് കൂടുതലായിട്ട് കൂടുതലായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ കണ്ടതില് എനിക്ക് എന്താ പറയാ, ഞാൻ മാനസികമായും ഭയങ്കരമായിട്ട് എനിക്ക് അത് വന്നു. അതായത്
അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലെന്തോ തമ്മിലെന്തോ പറ്റിച്ചു എന്നോ.
ആ നിങ്ങൾക്ക് ഇവിടെ കാണാം കാണാൻ പറ്റും.
ആ പിന്നെ വായിച്ചു കൊടുക്ക്.
പിന്നെ ഞാനത് വായിക്കുകയും ചെയ്യാം. എന്താന്ന് വെച്ചാല് തട്ടിപ്പ് പുറത്ത്, ഇനി ആരും ഇവളുടെ വലയിൽ വീഴരുത്.
ഇവള് എന്ന് വിളിക്കാനുള്ള അവകാശം ആ ചങ്ങാതിക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നമ്മളെ നമ്മളെ കസ്റ്റ നമ്മളെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ വ്യൂവേഴ്സും എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളിൽ ഒരാളെ മറ്റൊരാൾ വന്നിട്ട് ഇവള് അവള് തേങ്ങ മാങ്ങാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഈ വീഡിയോ ഞാനും കണ്ടിരുന്നു, ഇനിയിപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ഈ ഒരു ഈ ഒരു ക്യാപ്ഷൻ വെച്ചിട്ട് ഇതിൽ തട്ടിപ്പ് എന്താന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ക്യാപ്ഷൻ വെച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്, ഇവൾക്ക് ഫുൾ സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഈ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് നീ രണ്ടെണ്ണം കൂടുതൽ ആവശ്യക്കാർ കണ്ടോട്ടെ എന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അത് നിർത്തിക്കോ അല്ലാണ്ട് ഇതാക്കിക്കോ എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ കാരണം ഉണ്ടായത്, എനിക്ക് ഇതിനു മുന്നേ ഒരു അഞ്ചാറ് വീഡിയോ അല്ലെങ്കിൽ ഞാൻ കണ്ടിരുന്നു. ഞാൻ പ്രതികരിച്ചിട്ടില്ല, സെപ്പറേറ്റ് എടുത്ത് പ്രതികരിച്ചിട്ടില്ല. കാരണം ഞാനത് എൻജോയ് ചെയ്യണ്ടായിരുന്നു, ആസ്വദിക്കണ്ടായിരുന്നു. അവർ ട്രോൾ ചെയ്യാണ്, അവര് അവർക്ക് അവർ തോന്നിയത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ അവര് അവര് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു.
അവരുടെ ആ അത് അവരുടെ ജോലി.
അതായത് അവരുടെ ജോലി എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവരെന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിച്ച് ഓരോ ഇൻഗ്രീഡിയൻസ് അത് ഇതൊക്കെ പറഞ്ഞിട്ട് അത് കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണത്. പക്ഷേ ഈ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കുന്നതാണ് നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതായിരിക്കും ചിലപ്പോൾ നല്ലത്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല.
ഞാന്
അത് കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞോളൂ, പൊട്ടയാണെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി പൊട്ടാന്നുള്ളത്.
അല്ല ഞാൻ എന്താണെന്നറിയോ, ഞാൻ ഓരോ വീഡിയോയും ചെയ്യുമ്പോൾ, ഞാൻ ഇപ്പോൾ വെളുപ്പിക്കൽ വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്നും skincare ചെയ്യുന്നു, ഞാൻ മെലിയാൻ വീഡിയോ ചെയ്യുന്നു, ഞാൻ തടിക്കാൻ വീഡിയോ ചെയ്യുന്നു, ഞാൻ മുടി കുറേ ഉള്ളപ്പോൾ വീഡിയോ ചെയ്യുന്നു, മുടി മുടി കുറയാനും കൂടാനും വീഡിയോ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇതെല്ലാത്തിനും ഞാൻ പ്രൂഫ് വെച്ചിട്ടാണ് ചെയ്യാറ്. കാരണം എല്ലാ സിറ്റുവേഷനിലൂടെയും കടന്നുപോയ ഒരാൾക്ക് ഇത് ഞാൻ വേറൊരാളുടെ ഫോട്ടോ വെച്ചിട്ടില്ല. പിന്നെ പറഞ്ഞത് എൻ്റെ കുഞ്ഞിൻ്റെ, കുഞ്ഞുങ്ങൾക്കുള്ള പ്രൊഡക്റ്റ് ആണ്.
പ്രൊഡക്റ്റിന് നമ്മൾ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ അല്ലാണ്ട് ആനേരും പൂച്ചേരും പടം വെച്ചിട്ട് കണ്ടിട്ടില്ലല്ലോ.
ഞാ നിങ്ങൾ നിങ്ങളൊന്ന് നോക്കി നോക്കൂ,
നിങ്ങൾ തന്നെ നോക്കി നോക്കൂ, ഒരു കുഞ്ഞുങ്ങൾക്കുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ അതിലൊരു കടുവേരിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൃഗങ്ങളുടെ പടം വെക്കുന്നതിന് പകരം പിന്നെ നമ്മൾ പുറമേയുള്ള കുട്ടിയല്ല കേട്ടോ, നമ്മൾ നമ്മളെ കുട്ടിക്ക് ഉപയോഗിച്ച കഥയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിന് നമ്മളെ കുട്ടിയുടെ ഫോട്ടോ അല്ല വെക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇദ്ദേഹത്തിന് എന്താ വിഷമം എന്ന് എനിക്കറിയില്ല, നമ്മുടെ ഉണ്ണിയുടെ ഫോട്ടോ വെച്ചോണ്ട്
ആളുടെ ആളുടെ പേഴ്സണൽ റിവെഞ്ച് അങ്ങനെ എന്തോ ആണ് ആള് പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇതാണ്.
അത് ഈ പേഴ്സണൽ എങ്ങനെ വന്നോന്നും പറഞ്ഞിട്ടില്ല
അതായത് ആള് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്നേ വീഡിയോ ഇട്ടപ്പോ അതിൽ കുറെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചപ്പോ അത് ആൾക്ക് പേഴ്സണൽ അത് ബാധിച്ചു ആളെ. അതുകൊണ്ട് തന്നെ ആൾക്ക് ഇതുപോലെ കുറച്ച് പേര് ട്രോൾ ചെയ്യപ്പോ ആൾക്ക് അതൊരു ഭയങ്കര മാനസിക സംഘ മാനസികമായിട്ട് സന്തോഷം വന്നപ്പോ അത് അപ്പൊ അതാണ് അതിലത്തെ മെയിൻ കണ്ടന്റ്, ആളുടെ ഒരു മാനസിക സുഖം.
എന്നായിരിക്കാം വിചാരിച്ചിട്ടുണ്ടാവുക. അത് ചില ആൾക്കാർ അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പല ആൾക്ക് പല ആൾക്കാരുടെയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റം പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആൾക്കാർക്കും സന്തോഷമാണ്. അത് പല ആൾക്കാർക്കും നല്ല ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടോ അല്ലെങ്കിൽ ഒരു അമ്പത് പെർസെൻറ്റേജ് ആണോ എനിക്കറിയില്ല. എനിക്ക് സന്തോഷമില്ല മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ.
അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് എനിക്കൊരൊറ്റ കാര്യത്തിലെ വിഷമം വന്നുള്ളൂ. എന്താന്ന് വെച്ചാല് ഇവളുടെ വലയിൽ വീഴരുത്. ഞാനിവിടെ വല കെട്ടി ഇരുത്തി നിങ്ങളെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ മുഖത്ത് ഞാൻ ഇത് തേച്ച് നിങ്ങൾക്ക് കുരുക്കളും പ്രശ്നങ്ങളും ഞാൻ വരുത്തിയിട്ടില്ല. എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട്, നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എന്തു നോക്കാം. പിന്നെ ഇത് ഞാൻ ആരും നിർബന്ധിക്കുന്നില്ല. ഇതിപ്പോ ഞാനല്ല ഈ ലോകത്തിൽ ആദ്യമായിട്ട് skincare ചെയ്യുന്നത്.
യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരും അത് ഓരോരുത്തരുടെ പേരെടുത്ത് പറയണത് എനിക്കിഷ്ടമല്ല.
ഞങ്ങളുടെ ആ അതെ ഈ പഴയ പഴയ ഇപ്പൊ വലിയ വലിയ ആൾക്കാര് ആൾക്കാരായവര്, ഞാൻ ആരും പേര് പറയുന്നില്ല, പണ്ടത്തെ അവരെ വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിലേ ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നത് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാണ് അവര് വന്നിട്ടുള്ളത്. ഇപ്പൊ അവര് വലിയ വലിയ ആൾക്കാരായിട്ടുണ്ടാവും, ഞാൻ ആരും പറയുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഗ്ലൂട്ടാത്തിയോൺ ഈ പ്രൊഡക്റ്റ് അവരെനിക്ക് എടുത്ത് പറയാണ്ട് കേട്ടോ, കാരണം ഞാൻ പേരും പറയുന്നുണ്ട് ബ്രാൻഡിന്റെ, കാരണം ആ ബ്രാൻഡുകാർ എന്നെ വന്ന് കോണ്ടാക്ട് ചെയ്തതാ. ഒന്നാമത്തെ നമ്മുടെ നമ്മളാ വെള്ളത്തിലിട്ട് കഴിക്കുന്ന ആ ഒരു ബ്രാൻഡ് ഗ്ലൂട്ടാത്തിയോൺ. രണ്ടാമത്തെ സെയിം ബ്രാൻഡ് തന്നെ, ആ ബ്രാൻഡിന്റെ പേര് ഞാൻ മറന്നുപോയി, ആ പേര് വേണ്ട, ആ ഒരു സി വെച്ച് തുടങ്ങണത്, പിന്നെ അടുത്തത് വി വെച്ച് തുടങ്ങണത്.
പേര് പറയണ്ട, സംഭവം എത്ര എണ്ണം എന്ന് ഓരോ നമ്പർ കിട്ടിയാൽ മതിയല്ലോ.
ഈ രണ്ട് ബ്രാൻഡുകാരും എനിക്ക് ഓൾറെഡി ഞാൻ അവരൊരു സിറം ചെയ്തിട്ടുണ്ടായിരുന്നു. പുറമേക്കുള്ള പ്രൊഡക്റ്റ് ഞാൻ ചെയ്യലുണ്ട് എനിക്ക് നല്ലതാന്ന് തോന്നിക്കഴിഞ്ഞാൽ. പിന്നത്തെ കാര്യം, ഈ കഴി ക്യാപ്സൂൾ വെള്ളത്തിട്ട് എത്ര പേരെ ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാൻ പറ്റും? ഗ്ലൂട്ടാത്തിയോൺ മോശമല്ല എന്നല്ല കേട്ടോ, ഞാൻ ഉള്ളിലേക്ക് ഇൻടേക്ക് ചെയ്യണ പ്രൊഡക്റ്റുകൾ കാണിക്കുന്നത് പരമാവധി ഞാൻ ഒഴിവാക്കാറുണ്ട്, ഞാൻ ചെയ്യാറില്ല. എനിക്ക് സ്വന്തമായി ഞാൻ പ്രിപ്പയർ ചെയ്യണത് മാത്രമാണ് ഞാൻ കാണിക്കാറുള്ളൂ. അത്
നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പുള്ള.
ഒരാളെ ഞാൻ അങ്ങനെ പേഴ്സണലി
അതും ഒരു ദിവസം വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് കഴിക്കുന്നല്ല, ഇവിടെ ട്രൈ ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് എന്തെങ്കിലും അവളുടെ ശരീരത്തിൽ സ്വന്തമായിട്ട് ട്രൈ ചെയ്തിട്ട് നല്ലത് എന്ന് തോന്നുന്നത് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
അതിലെത്ര അതിലെത്ര ഫ്ലോപ്പുകൾ ഉണ്ടാവാറുണ്ടെന്നറിയോ? കുരുവരെയും എൻ്റെ സ്കിൻ ഹാർഷായി മോശമാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ അതൊക്കെ ഞാൻ അതൊക്കെ നമ്മള് എന്താ പറയാ, നമ്മളതൊക്കെ സ്വയം ഏറ്റെടുത്തിട്ടാണ്.
അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും വീണ്ടും പറയുക എന്ന് പറഞ്ഞത് വേറൊന്നല്ല, ഇതാരും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഇടുന്നു, ഇപ്പൊ ഇദ്ദേഹം വീഡിയോ ഇട്ട് കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നു, നമ്മൾ നമ്മളെ കണ്ടന്റ് ഇടുന്നു. ഇപ്പൊ ഞാനറിയാലോ, എൻ്റെ വീട്ടിൽ ഒരു കുന്നു പുസ്തകങ്ങളാണുള്ളത്, ഒക്കെ റെഫർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഏഹ് അപ്പൊ അത് പറയാൻ വെച്ചാൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്യണ്ടെന്ന് എനിക്കറിയാം.
അപ്പൊ പറയും ഞാൻ ബുക്ക് ബുക്ക് നോക്കി കോപ്പി അടിച്ചിട്ടാ ചെയ്യണേന്ന്.
അല്ല, എല്ലാവരും ബുക്ക് നോക്കിയിട്ടല്ലേ ചെയ്യണേ?
അതെ, നമ്മള് ചില കാര്യങ്ങൾ നമുക്ക് വായിച്ചറിയണതുണ്ട്.
വായിച്ചറിയുന്നുണ്ട്. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഹിസ്റ്ററി ഹിസ്റ്ററി പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഹിസ്റ്ററിയിലേക്ക് പോയി ചെന്നിട്ട് പഠിക്കാൻ പറ്റില്ല.
വായിച്ചറിഞ്ഞ് നമ്മളത് ട്രൈ ചെയ്തിട്ട് നമുക്ക് നല്ലതാണെങ്കിൽ നമ്മൾ ചെയ്യും.
കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് നമ്മൾ വായിച്ചറിഞ്ഞിട്ടാണ് ഹിസ്റ്ററി പഠിക്കുക. അതുപോലെ തന്നെ പല ആൾക്കാരും ചെയ്തിട്ടുള്ള കെമിസ്ട്രി സയൻസ് ഒക്കെ പഠിക്കുന്നത് മുമ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ്. ആ പുസ്തകങ്ങളിൽ കൂടെ വായിച്ചറിഞ്ഞിട്ട് തന്നെയാണ്. പിന്നെ ചിലതൊക്കെ നമ്മൾ പരീക്ഷണം പരീക്ഷണം ചെയ്ത് നോക്കുക.
ഞാൻ പരീക്ഷിച്ചിട്ട് നല്ലതാന്ന് തോന്നിയതാണ് ഞാൻ ചെയ്യാറ്.
അങ്ങനെ തന്നെയാണ് പഠനങ്ങൾ.
ഇനിയും ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ കഷ്ടപ്പെട്ട് ഞാനിത് ട്രൈ ചെയ്ത് എൻ്റെ ഫേസിൽ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വേറെ ആൾക്കാരുടെ ഫേസിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടോ ഒന്നുമല്ല ഞാൻ ചെയ്യണത്. ഞാൻ ചെയ്തിട്ട് ഞാൻ അത്രയും അധ്വാനിച്ചിടുന്ന ഒരു വീഡിയോ, ആ കണ്ടന്റ് സിമ്പിളായിട്ടിരുന്ന് നമ്മളെ എന്താ പറയാ, എനിക്ക് ട്രോളിന്തോ അല്ലെങ്കിൽ പറയുന്നതോ ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇത്രയും മോശമായിട്ടുള്ള ക്യാപ്ഷൻ കൊടുത്ത് ചെയ്യണത് അത് അതല്ല ഏറ്റവും വലിയ ഉളുപ്പില്ലാത്ത പരിപാടി.
ആ അതന്നെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്.
അതല്ല ഏറ്റവും അതാണ് ആള് മുന്നത്തെ വീഡിയോയിലും ക്യാപ്ഷനിൽ ഉളുപ്പുണ്ടോന്ന് ചോദിച്ചിട്ടില്ല.
എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റം ആ സെയിം ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്.
ആ സെയിം ഉളുപ്പില്ലാത്ത പരിപാടി അതല്ലേ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ചില ആൾക്കാർക്ക് ഉണ്ടാകും. നല്ല തമാശ പറഞ്ഞിട്ട് സിനിമയിൽ കയറുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടാവും. ചില ആൾക്കാർ കോമ സ്വന്തം കോമാളിയായിട്ട് ഏം, അഭിനയിക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലവർ നല്ല രീതിയിൽ, അതായത് സ്വന്തമായിട്ട് കോമാളിയാവില്ല, പക്ഷെ ബാക്കിയുള്ളവരെ ചിരിപ്പിക്കാനുള്ള കഴിവുള്ള ആൾക്കാരുണ്ടാവും. ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടുള്ള കഴിവായിരിക്കും ഉണ്ടായിരിക്കുക.
എനിക്ക് ഞാൻ മുന്നത്തെ കുറച്ചു പേരൊക്കെ വീഡിയോ ഇട്ടത് കണ്ടു, ഞാൻ ഒന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം എനിക്ക് അതിന്റെ ആവശ്യമില്ല, എന്നെ അത് ബാധിക്കണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ക്യാപ്ഷൻ, അതായത് അവളുടെ എന്നിട്ട് വലയിൽ വീഴരുത്, തട്ടിപ്പ് പുറത്ത, ഇനി ആരും അവളുടെ വലയിൽ വീഴരുത്, ഈ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് എനിക്ക് അത്രയും. നമ്മളൊരു സമൂഹത്തില് ഭാര്യയായിട്ടും അമ്മയായിട്ടും കുട്ടികളുടെ കൂടെയും ഭർത്താവിന്റെ കൂടെയും നല്ലൊരു രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിനെ ഇത്രയും തരം താഴി താഴ്ത്തി ക്യാപ്ഷൻ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക എത്രത്തോളം അത് മോശമാണ്, ആ വ്യക്തിനെ എത്രത്തോളം അത് ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. നമ്മൾ ആരും ദ്രോഹിക്കണില്ല.
ആ അതൊക്കെ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണത്.
ഈ ലോകത്തിൽ ആരും ചെയ്യാത്ത പ്രവർത്തികളല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരാളെ പേഴ്സണലി തട്ടിച്ചിട്ടുമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൽ തട്ടിപ്പ് എന്ന് പറഞ്ഞത് എന്താന്ന് ഈ വ്യക്തി ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. എങ്ങനെയാണ് ഈ തട്ടിപ്പ് ഉണ്ടാക്കിയത്, ഈ തട്ടിപ്പ് എന്താന്നുള്ള സംഭവം പറഞ്ഞിട്ടില്ല. ഈ ഒരു ക്യാപ്ഷൻ വെച്ചതിന് ശേഷം അവരവരെന്തെന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരൊറ്റ ക്യാപ്ഷൻ, അതായത് ആൾക്കാരെ ശ്രദ്ധ പിടിച്ചു പറ്റുക, അത്രേ ഉള്ളൂ.
തിരിക്കുക, അത്ര തന്നെ. ഇതിപ്പോ ഈ പറഞ്ഞ പോലെ ഇത് കേൾക്കുമ്പോ എൻ്റെ അമ്മ എന്ത് തട്ടിപ്പാണ് ചെയ്തതെന്നുള്ള ബാക്കിയുള്ള വ്യക്തികൾക്ക് ഒരു ആൻസൈറ്റി ഉണ്ടാവും.
അതായത് ഞാൻ ഞാനിപ്പോ എന്താ പറയാ, ഞാൻ ഒരാളുടെ ഒരാളുടെ മോഷ്ടിക്കേ അല്ലെങ്കിൽ ഒരാളെ ഞാൻ വ്യക്തിഹത്യ ചെയ്യേ അല്ലെങ്കിൽ ആ ആൾക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇത് അയാൾ കണ്ടുപിടിച്ചിട്ട് എന്റെ തട്ടിപ്പ് പുറത്തേക്ക് വിട്ടു എന്നാണെങ്കിൽ ഓക്കെ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം.
ആ ഒരു ആൻസൈറ്റി കിട്ടാൻ വേണ്ടി മാത്രം.
ഇത് ഞാൻ അങ്ങനെയൊന്നും ഒരാളെ തട്ടിച്ചിട്ടില്ല, തട്ടിക്കാൻ പോയിട്ടുമില്ല, ഇനി മേലാക്ക് ഉണ്ടാവൂല.
പിന്നെ അങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ ഈ വീഡിയോ ചെയ്തത് തട്ടിപ്പാന്നാണ് പറയുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്, അവരൊക്കെ തട്ടിപ്പുകാരല്ലേ? അങ്ങനെയല്ലേ ശരി, സ്വാഭാവികമായിട്ട് വരിക. ഒരു വ്യക്തിനെ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അതും ഒരു വ്യക്തിയുടെ ഫോട്ടോ എടുത്ത് വെക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഫോട്ടോ ഉപയോഗിക്കാൻ അവരവരെ അനുവാദം ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്.
ഞാൻ skincare വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരട്ടെ. skincare വീഡിയോസ് ചെയ്യുമ്പോൾ എത്ര എത്ര ആൾക്കാരാണെന്നറിയോ ഈ ഗ്ലൂട്ടാത്തിയോണ്ട വന്നിട്ടുള്ളത്. ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിഞ്ഞറിയാം, ഒരാൾക്കും ദോഷം വരുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല കേട്ടോ.
അല്ല, അത് അത് ചില ആൾക്കാരാണ്, ചില ആൾക്കാർ ഈ കുറ്റം പറയണതിനെ നമ്മൾ അത് പറഞ്ഞിട്ട് എന്താ കാര്യം. പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഞാനിവിടെ വന്നിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ കുറേ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ എൻ്റെ പേഴ്സണൽ അല്ല, എൻ്റെ കമ്പനി വാട്സപ്പ് നമ്പർ ഉണ്ട്, കമ്പനി കമ്പനി വാട്സപ്പ് നമ്പർ ഉണ്ട്.
ആ ഞാന് അതിലൊന്ന് രണ്ടെണ്ണം കണ്ടു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്.
അതിൽ വ്യക്തമായിട്ട് പറയാം, എനിക്കിതുവരെ ആരും പറഞ്ഞിട്ടില്ല എൻ്റെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ വേണ്ട, അതിൽ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെ പോയിട്ട് വേണമെങ്കിലും കംപ്ലൈന്റ് കൊടുക്കാം.
ദേ ഇവിടെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്.
അതായത് ഈ പ്രൊഡക്റ്റിന്റെ കുറിച്ച് ലൈസൻസ് ഉണ്ടോ ലൈസൻസ് ഇല്ലേന്ന് അറിയണം, വിവരാവകാശ സംരക്ഷണമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കൊടുത്തോളൂ.
നമ്മൾ പ്രൊഡക്റ്റ് നമ്മളെ ആദ്യം ആദ്യം തുടങ്ങി കണ്ടവരാണെങ്കിൽ അറിയണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ ആ
നമ്മൾ പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോ തുടങ്ങി ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഈ പ്രൊഡക്റ്റിന്റെ പുറത്ത് എത്ര ആൾക്കാരാന്നറിയോ?
അത് വമ്പൻ ടീമുകൾ വരെ വന്നിട്ടുണ്ട്.
അതെ, വലിയ വലിയ ടീമുകള്.
നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ട്. എൻക്വയറി നമ്മൾ കറക്റ്റായിട്ട് വ്യക്തമായി തന്നെ നമ്മൾ പറഞ്ഞ് സെറ്റിലാക്കിയിട്ടുണ്ട്. അത്
നമ്മളെ നമ്മൾ പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ നിർത്തിക്കണം, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം.
ആ അത് ഉണ്ടാകും. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന നമ്മൾ ഫോർമുലാസ് ഉണ്ടാക്കുന്ന ആൾക്കാർ അത്യാവശ്യം നല്ല ക്വാളിഫൈഡ് ആണ്, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
എക്സ്പേർട്ട്.
പിന്നെ അതുപോലെ തന്നെ കേരള ഗവൺമെന്റ് എങ്ങനെയാണോ പറയുന്നത്, ഇന്ത്യയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിഷമം കേരളത്തിൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനും കാര്യങ്ങൾ ചെയ്യാനും വെച്ചാൽ അത്രയധികം നിയമങ്ങളുണ്ട്. ഇതൊക്കെ കറക്റ്റായി പാലിച്ച് ലൈസൻസ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മളുടെ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിഫൈഡ് ആണ്.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വീഡിയോസ് ഒക്കെ എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ യൂട്യൂബ് ചാനലിനെ അല്ലെങ്കിൽ എന്നെ ബാധിച്ചിട്ടില്ല, നമ്മുടെ പ്രൊഡക്ട്സിനെ ബാധിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ,
പ്രൊഡക്ട്സ് വാങ്ങണവരൊക്കെ മേടിക്കുന്നുണ്ട്. പിന്നെയും ഒരൊറ്റ ആള് നിർത്തിയിട്ടില്ല, പുതിയതായിട്ട് എൻക്വയറിയും വരുന്നുണ്ട്.
ഇപ്പോഴും മേടിക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തന്നെ കാര്യാട്ടാ.
എന്നാലും ആർക്കെങ്കിലും ആർക്കെങ്കിലും അങ്ങനെ ഒരു വിഷമം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ കേട്ടോ, കംപ്ലൈന്റ് കൊടുക്കാവുന്നുള്ളൂ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാം, അതിന് ഞാൻ ഒന്നും പറയില്ല. ഞാൻ ഇവിടെ നിന്ന് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും. അത് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. നമ്മുടെ അവർ വിളിച്ച് സംസാരിക്കും, അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക, ഇത്രേ ഉള്ളൂ.
പിന്നെ പണ്ട് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായത് ഓർമ്മയുണ്ടോ? ഒരു യൂട്യൂബർ ഇങ്ങനെ നമ്മൾ തട്ടിപ്പാണ് നമ്മൾ ചെയ്യണ എണ്ണയുടെ ആളിപ്പോഴും വീണ്ടും കുത്തി കുത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എപ്പോഴാണ് ഇടയ്ക്ക് ആളുടെ ഒരു കാര്യം, ആളുടെ നമുക്ക് വേണമെങ്കിൽ ഇനി ആള് ഇനി ഇങ്ങനെ തുടരാണെങ്കിൽ നമുക്ക് ആളെ കുറിച്ച് ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
ആ അത് കാര്യങ്ങളുണ്ട്.
കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞ എന്റെയാണ്, ഞാനാണ് അത് തീർത്തത്. അത് ഞാൻ ഇനി അത് എടുത്ത് പറയുന്നില്ല.
അല്ല, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടല്ല കേട്ടോ.
അല്ല, ഞാനൊന്നും ചെയ്തിട്ടല്ല കേട്ടോ എന്റെ കാല് പിടിച്ചത്.
നമ്മളൊരു ഒരു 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 കാര്യം കണ്ടു, നമ്മൾ ലീഗലായിട്ട് മൂവ് ചെയ്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആള് പേടിച്ചിട്ടാണ്. അതായത് ആള് ചെയ്തത് ശരിയല്ല എന്നുള്ളത് ആൾക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ആൾക്ക് പേടിയായി.
അതായത് നമ്മളൊരു വക്കീലിനെ കണ്ടു, ആ ഒരു ആൾക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മൾ വ്യക്തമായി ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മൾ നോട്ടീസ് അയച്ചു, അത്രയാണ് ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ പറഞ്ഞ വ്യക്തിയും അവിടെ പോയിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അത്. അത് കാരണം ഞാൻ ഇനിയും അടുത്തൊരു ഇത് വരാണെങ്കിൽ നമ്മൾ അതിന് ബാക്കി നീങ്ങാന്നാണ് നിക്കണത്.
ഈ പറഞ്ഞ പോലെ അന്നത്തെ കാര്യങ്ങൾ, അന്നത്തെ അന്നത്തെ വോയിസ്, അന്നത്തെ സ്ക്രീൻഷോട്ടുകൾ,
ഫോൺ കോള് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഇത് സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി ചെയ് അല്ലെങ്കിൽ ആ ആള് ചെയ്തത് വെറും സീറോ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു അതിലൊരു കഴമ്പില്ലാത്തൊരു കാര്യം വന്നിട്ട് വെറുതെ ഒരു യൂട്യൂബിൽ അല്ലെങ്കിൽ കുറച്ച് നാലാൾ അറിയുന്ന ഒരു വ്യക്തിനെ വ്യക്തിഹത്യ ചെയ്യുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല അത് സ്വാഭാ സ്വാഭാവികമായിട്ട് ഇതന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യൂ കിട്ടും എന്ന് ആ വ്യക്തി സ്വന്തമായി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ ആള് നമ്മളോട് അത് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വ്യൂ കിട്ടും, അതുകൊണ്ടാണ്.
പറഞ്ഞു അങ്ങനെ വ്യൂ കിട്ടുന്ന കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എന്റെ കാല് പിടിച്ചു ഇങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യില്ല സോറി അതെന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതുപോലെ തന്നെ കോൾ ചെയ്തിട്ടും ഒക്കെ. അപ്പൊ നമുക്ക് അങ്ങനെ നമ്മളെ ഒരാളെ അടിച്ചേൽ അടിച്ചമർത്തിയതൊന്നല്ല, ആള് ചെയ്ത തെറ്റ് ആൾക്ക് മനസ്സിലായിട്ടാണ് ആള് കാര്യങ്ങൾ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ആൾക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങനെ വിളിക്കണ്ട, നമ്മുടെ അടുത്ത് കരയണ്ട, ലീഗലായിട്ട് പോവായിരുന്നില്ലേ?
എന്നിട്ട് ആ നേരിട്ട് ലീഗലായിട്ട് മൂവ് അത്ര തന്നെ. ഞങ്ങൾ ഞാൻ അവർക്ക് ഉറപ്പുണ്ട് ഇത് ഞാൻ ഞാൻ ചെയ്തത് കറക്റ്റ് ആണെങ്കിൽ ലീഗലായിട്ട് ഓക്കെ നമുക്ക് കേസാക്കുക, നടന്നോട്ടെ എന്നൊക്കെ.
അല്ല, അത് ഇനി ഇനിയും അത് നമ്മൾ കൊല്ലങ്ങൾ കഴിഞ്ഞാണ് ഇനി അത് കുത്തിപ്പൊക്കി വരാണെങ്കിൽ നമ്മൾ അതിന്റെ പുറകെ പോവാൻ പോവും.
അത് പോട്ടെ, അത് വിട്ടുകളെ.
കാരണം എന്താ വെച്ചാൽ അത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് അതിന്റെ. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ നമ്മളെ യൂട്യൂബ് നമ്മൾ ഇത്രയും, അതായത് അവളുടെ ചതിയിൽ നമ്മളിവിടെ അങ്ങനെ വില കെട്ടി ചതി ചതിക്കാൻ വേണ്ടി ഇരിക്കുന്നു എന്നുള്ള ഒരു ആ ഒരു കണ്ടന്റ് ഇതാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ഒരു പ്രതീതി അവർ വരുത്തി തീർക്കുകയാണ്. അത് വേറെ ഒന്നിനല്ല, വ്യൂവിന് വേണ്ടി തന്നെയാണ് വരുത്തി തീർക്കണത് എന്നുള്ളത് നമുക്കറിയാം.
അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നമ്മളെ ഫോളോ ചെയ്യുന്നത്. ഞാൻ ഇനിയും skincare videos ചെയ്യും. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ നില സർവീസിന്റെ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്.
അത് വരും.
ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഞാൻ വെയിറ്റ് ലോസിന്റെ വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ അത് വിത്ത് പ്രൂഫ് ഞാൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. നമ്മളെങ്ങനെയാണോ അത് അത്രയും ദിവസം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്രയും നാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അത്രയും റിസൾട്ട് കിട്ടിയ ഒരു ഒരുപാടാണ്. നമ്മുടെ പണ്ടത്തെ വീഡിയോ തുടങ്ങി എടുത്ത് നോക്കി അറിയാം. ഒരു എന്താ പറയാ, ആ ഒറ്റ വീഡിയോയിൽ പോലും ഞാൻ ചെയ്ത ആ കാര്യം റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എനിക്കിത് നല്ലതായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ, അത്രയും നല്ലതായിരുന്നു, നല്ല ഗുണമുള്ളതായിരുന്നു, ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വീട്ടുകാരുടെയും പിന്നെ നമ്മളെ നമ്മൾ നാലാള് കാണുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന നാലാളുടെയും സപ്പോർട്ട് നമുക്ക് മതി.
ഫുൾ സപ്പോർട്ട് ഞാനായിട്ടുണ്ടാവും, ഒരു സംശയവും വേണ്ട. ഇനി എന്ത് എവിടെ എവിടെ വേണമെങ്കിലും പോകാനായാലും ഞാൻ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും.
പിന്നെ ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞു, ഇത് അത്രയും മോശമായിട്ടുള്ളൊരു എന്താ പറയാ വൃത്തികെട്ടൊരു കാര്യമാണ് ആള് ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെറുതെ നമ്മളൊരു ഫാമിലി ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിനെ ഇത്രയും വ്യക്തിഹത്യ ചെയ്യാന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ സൈബർ സെല്ലിലോ അല്ലെ അങ്ങനെയൊക്കെ പോയിട്ട് നമ്മൾക്ക് അതിന്റെ പുറകെ പോവാൻ അറിയാണ്ടല്ല. പക്ഷെ എനിക്ക് എന്റെ ചാനൽ ഈ ചാനലിലൂടെയാണല്ലോ എന്നെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഈ ചാനലിലൂടെ തന്നെ ഞാനത് പറഞ്ഞു, എന്റെ ഭാഗം എനിക്ക് പറയാനുണ്ട്. ഇത്രയും മോശമായിട്ട് ചെയ്യുന്നത് അത് വളരെ മോശമായി പോയി ആള് ആ ക്യാപ്ഷൻ ഇട്ടത്.
ആ വളരെ മോശമാണ്. ഇനിയിപ്പോ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, എന്നാ അത് അവർ ചെയ്തത് നല്ലതാണെങ്കിൽ നിങ്ങൾ നല്ലതെന്ന് പറഞ്ഞോളൂ, മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമായി എന്ന് പറയണം കേട്ടോ.
പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഈ വീഡിയോ കാണുമ്പോ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോ എന്നെ നിങ്ങൾക്കത് ആളാ ചെയ്തത് അല്ലെങ്കിൽ ആ ക്യാപ്ഷൻ ഇട്ടത് മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ആ നിങ്ങളാണ് നമ്മളതിൽ പ്രതികരിക്കേണ്ടത്. കാരണം നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പ്രതികരിക്കുക.
അതെ, നമുക്ക് നമ്മളെ സപ്പോർട്ടും സപ്പോർട്ടിനേക്കാൾ കൂടുതൽ നമ്മൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നന്നായി തോന്നിയാൽ മാത്രം, അങ്ങനെയുള്ളവർ മാത്രം ചെയ്താൽ മതി. എൻ്റെ കാര്യങ്ങൾ ചെയ്യണത് നന്നായിട്ട് പറഞ്ഞ രീതിയിൽ ചെയ്യുന്നവർക്ക് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ എപ്പോഴും പറയാറുണ്ട് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ചും സംസാരിക്കുക. എനിക്ക് ചെറിയൊരു വിഷമം വന്നു എനിക്ക് ആ ക്യാപ്ഷൻ, ബാക്കി ചെയ്തവരുടെ ഒന്നും എനിക്കൊരു വിഷയമേ അല്ല, എന്നെ ബാധിക്കുന്നില്ല. ഞാൻ ഇന്നലെ വരെ skincare വീഡിയോസ് ചെയ്തിരുന്നു. പക്ഷെ ഈ ഒരൊറ്റ ക്യാപ്ഷൻ ഇതും ഭയങ്കര മോശമായി സുഹൃത്തെ നിങ്ങൾ ചെയ്തത്. കാരണം ഞാൻ അത്രയും
അല്ല, നിങ്ങൾക്കൊരു മാന്യത ഉണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ലായിരുന്നു.
അതെ, നിങ്ങൾ വേറെ എന്തെങ്കിലും ഞാൻ വെളുപ്പിക്കുന്ന ചേച്ചിയുടെ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ വെളുപ്പിക്കുന്ന ചേച്ചിയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ സാധാരണ എല്ലാവരും പറയണത്, ഫിൽട്ടറോളി എന്ത് വേണമെങ്കിലും പറയാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്
പക്ഷെ ഈ മോശം ഈ അവളുടെ ചതിയിൽ വീഴരുതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത്രയും മനുഷ്യന്മാരെ വേദനിപ്പിക്കണ ഒരു കാര്യമാണ്.
ഭയങ്കര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോശം എന്നല്ല, ബാക്കി പല വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. ഞങ്ങൾക്ക് ഇത്തിരി മാന്യത ഉള്ളത് കൊണ്ട് ഞങ്ങൾ മോശം എന്ന ചെറിയ വാക്കിൽ അവസാനിപ്പിച്ചു എന്നുള്ളൂ.
അതെ, എനിക്ക് സത്യം പറഞ്ഞാ അത് ഞാൻ പലരും നമ്മുടെ അടുത്ത് ഇങ്ങനെ വീഡിയോ ഇടുമ്പോ വന്ന് പറയും. അപ്പൊ ആ ക്യാപ്ഷൻ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്നൊരു എന്താ പറയാ ഒരു ഞാൻ സെന്റിമെന്റ്സ് ഇറക്കുന്നൊന്നല്ല, ഞാൻ അതും പറഞ്ഞിട്ടാ എന്തായാലും ഇതിന് പ്രതികരിച്ച് വീഡിയോ ഉണ്ടാവായിരിക്കും, കുഴപ്പമില്ല, ഉണ്ടാവും വ്യൂ കിട്ടുള്ളൂ.
ഉണ്ടാവുമായിരിക്കില്ല, സ്വാഭാവികമായിട്ടുണ്ടാവും. എന്നാലേ എല്ലാവർക്കും കൂടി വ്യൂ കിട്ടുള്ളൂ. ആ, ഈ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് വ്യൂ കിട്ടില്ലല്ലോ.
അതെ, അല്ല എനിക്ക് എനിക്ക്
അതുകൂടി നോക്കണം. ഈ പറഞ്ഞ പോലെ രണ്ടാട്ടുമുട്ടന്മാരെ തമ്മിൽ തല്ലുപിടിച്ചിട്ട് അതിന്റെ ഇടയിൽ നിന്ന് കുടിക്കുന്ന ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ സ്വഭാവം അത്രേ ഉള്ളൂ.
അല്ല ഞാൻ പറയണ അത്രേ. അപ്പൊ നമുക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്, നമ്മള് ഇങ്ങനെ ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുമ്പോ ഇമ്മാതിരി നമ്മളെ കുറച്ച് നാളെ ഇവിടെ പോയാലും നാലാൾക്ക് അറിയണമല്ലോ. അപ്പൊ നമുക്ക് ഇമ്മാതിരിയുള്ള തമ്പനിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ സുഹൃത്തെ, അത്രയും അത് എന്താ പറയാ, ഒരു വ്യക്തിനെ നിങ്ങൾ അവിടെ അത്രയും വ്യക്തിഹത്യ ചെയ്യാണ്, അത്രേ ഉള്ളൂ.
ആ മതി മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറിയാത്ത അല്ലെങ്കിൽ ഈ സെന്റിമെന്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരോട് പലതും പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയാണ്.
ആ അതത്രയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഞാൻ ഇത് ഇവിടെ വെച്ച് ഈ കാര്യം നിങ്ങളോട് പറഞ്ഞപ്പോ എനിക്ക്
വ്യൂ മാത്രം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ പലതും ഉണ്ടാവും. നാളെ മേലാക്കം ഇതിനെക്കാട്ടും വലിയ ആൾക്കാർ വരും. അതായത് എന്താൾക്കാർ? ആ ആൾക്കാർ വരും, അവർ ഇതിനെക്കാട്ടും വലിയ തമ്മിൽ വെച്ചൊന്നും വരും. അത് സ്വാഭാവികമാണ്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുത് മാത്രമല്ലല്ലോ, അതിനെക്കാട്ടും വലിയ മൂത്ത മൂത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമാണ്, അത് ചില ആൾക്കാരുടെ സ്വഭാവമാണ്.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത് നാളെ തുടങ്ങിയിട്ട് നമുക്ക്
പിന്നെ ചിലപ്പോ ഈ സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല. ചില ചില ആൾക്കാരെ നമ്മൾ പറയുന്ന പോലെ മാനസിക വൈകല്യം എന്നൊക്കെ പറയുന്ന പോലെ സുഖം കിട്ടുന്നുണ്ടാവും.
അതിലൂടെ ചിലപ്പോ അവർക്കൊരു സുഖവും കിട്ടുന്നുണ്ടായിരിക്കും, അതായിരിക്കാം.
ആ പല ആൾക്കാർക്കും പല രീതിയിലാണല്ലോ സുഖം കിട്ടുക. ചില ആൾക്കാർക്കും വേറെ പലതും ചെയ്ത് കഴിഞ്ഞാൽ സുഖം കിട്ടും, ചില ആൾക്കാർക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സുഖം കിട്ടും. എല്ലാവരും ഒരുപോലെ ഒന്നല്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ നാളെ തുടങ്ങി skincare വീഡിയോസ് ഇടും, ആവശ്യമുള്ളവർ മാത്രം കണ്ടാ മതി.
കണ്ടാ മതി. ആ
രണ്ടാളെ കാണാനുള്ളതെന്നുണ്ടെങ്കിൽ രണ്ടാള് കണ്ടാ മതി, ഇനി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രൊഡക്റ്റിന്റെ കാര്യം തന്നെ ആവശ്യമുള്ളവർ മാത്രം മേടിച്ചാൽ മതി കേട്ടോ, വേറെ ഒരാളും മേടിക്കണമെന്നില്ല.
നോക്കിക്കോ, ഇപ്പൊ വലിയ നല്ല പിള്ള ചമഞ്ഞ് നടക്കണ ഒരുപാട് എന്റർ എന്താ പറയാ ഈ പുതിയ പുതിയ ആളുകളും പഴയ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഇപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കണത് ഞങ്ങൾക്ക് മൗത്ത് പബ്ലി പബ്ലിസിറ്റി അങ്ങനെയൊന്നല്ല, പൈസ തന്ന് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഞങ്ങൾ ആരെങ്കിലും പൈസ ചെയ്തോന്ന് നിങ്ങള് ഇവിടെ ഇരുന്ന് ഞങ്ങൾ പറയാണ്, തെളിയിക്കാൻ പറ്റിയെന്ന് തെളിയിച്ചു ഒരൊറ്റ ആളെ കൊണ്ട് ഞങ്ങള് പിന്നെ ആകെ പറഞ്ഞിട്ടുള്ളത് സുമി പണ്ടത്തെ ഫ്രണ്ടാണ്, ഇപ്പോഴും ഫ്രണ്ട് തന്നെയാണ്, പണ്ട് കുറച്ചും കൂടിയാണ് ഞങ്ങൾ അടുപ്പുണ്ടായിരുന്നു.
പിന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്ക്, തെളിയിച്ചോ. ഒരാൾ ഒരാളെ കൊണ്ട് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അത് പൈസ കൊടുത്തിട്ടാണോ?
അവൾ അല്ല, അവൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തു.
ആ
ഡിയെ നിനക്ക് നമ്മുടെ പുതിയ പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്തതാ, നമ്മൾ ആ ഒരു എന്താ പറയുക കോവിഡിന് ശേഷം തോന്നുന്നു, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്.
ഇതുവരെ ഒരാളെ കൊണ്ടും പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചിട്ടില്ല ഒരൊറ്റ പ്രൊഡക്റ്റും.
ഏഹ് അവൾക്ക് നിനക്ക് ട്രൈ ചെയ്തിട്ട് നല്ലതാണെങ്കിൽ നീ വേണമെങ്കിൽ വീഡിയോ ഇട്ടോന്ന് ഞാൻ മാത്രം പറഞ്ഞു. പക്ഷെ അവൾ അതില് അവൾക്ക് ട്രൈ ചെയ്തിട്ട് അവളെ വീഡിയോ ഏതോ വീഡിയോ ഇട്ടു, ഞാൻ പിന്നെ അങ്ങനെ നോക്കിയിട്ടില്ല. എല്ലാ പ്രൊഡക്റ്റും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത്ര മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു പിന്നെ
ഇപ്പൊ ഇത് ഇതൊരു കാര്യമാണ് കേട്ടോ. ആർക്കെങ്കിലും തെളിവ് സഹിതം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്തോ, ഏഹ് ഒരു സംശയവും ഒരു പ്രശ്നവുമില്ല.
ചെയ്തോ, ഞങ്ങള് പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തിട്ട്.
കാരണം ഞങ്ങൾ പ്രൊഡക്റ്റ് എടുത്തിട്ട് പൈസ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള വേൾഡിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ കാണിച്ചായിട്ട് ലീഗലായിട്ട് കാണിച്ചു തന്നോട്ടാ.
അതാ പിന്നത്തെ കാര്യം, ഇപ്പൊ യൂട്യൂബിൽ കുറെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ കാണുന്നുണ്ടാവും, അതൊക്കെ അവര് സ്വന്തം പൈസ കൊടുത്ത് മേടിച്ചിട്ട് അവരുടെ പേഴ്സണൽ റിവ്യൂ ആണ്.
ഇനി അവരെല്ലാം അവരെല്ലാം എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും ഒക്കെ വിളിച്ചു നോക്കി വിളിച്ചു നോക്കിയിട്ട് എല്ലാവരും വിളിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
അത് മോശമാണെങ്കിലും അത് അത് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണത്. നമ്മളതില് പോയിട്ട് ഒന്നും പറയാൻ പോയിട്ടില്ല, അത് അവരുടെ പേഴ്സണൽ യൂസ് കഴിഞ്ഞിട്ട് അവര് റിസൾട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
എന്നോട് ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ വീഡിയോ കാണിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണിക്കാം, കമ്പനിയുടെ പേരിലില്ല.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ റിവ്യൂ എന്തിട്ടാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളാം ഞങ്ങൾ പറയും.
ഞാനിപ്പോൾ വന്നതിൻ്റെ കാരണം അതാണ്. ഒന്നാമത്തെ കാര്യം എന്താണെങ്കിൽ ഞാനാണ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോഴോ ഇവിടെ കുറിച്ച് പറയുമ്പോഴോ എനിക്കുള്ളൊരു വിഷമമുണ്ട്. അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ, അതായത് കസ്റ്റമർ കെയർ നമ്പർ എല്ലാവർക്കും അറിയാവുന്നതാണ്.
നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കണത് ഈ ആൾക്കാർ യൂസ് ചെയ്ത് ഇപ്പൊ ഈ ഒരു വീട്ടിലൊരാൾ മേടിച്ച് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ അപ്പുറത്തെ പറഞ്ഞ, അല്ലെങ്കിൽ ഫ്രണ്ട് മേടിച്ച് പറഞ്ഞ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും. പിന്നെ നമ്മുടെ ചാനലിൽ കാണുന്ന റിസൾട്ടുകളും ഞാൻ കാണിക്കുമ്പോഴും എൻ്റെ വ്ളോഗുകളിൽ കാണുമ്പോഴും ഒക്കെ തന്നെയാണ്.
ഒക്കെ ഇതൊക്കെ കാണുന്നതാണ് ഗുണം. ഇത് ഇതൊരു കാര്യമാണ് കേട്ടോ. ഇത് ഞാനും പറയണ പോലെ ഒരു ചലഞ്ചാണ്. ആരെങ്കിലും ഞാൻ പൈസ കൊടുത്തിട്ടോ ഇവള് പൈസ കൊടുത്തിട്ടോ ആരെങ്കിലും റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് വന്നിട്ട് പറയാം, ലീഗൽ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം, അല്ലെങ്കിൽ ആർക്കാ തെളിയിക്കാൻ പറ്റുന്ന വെച്ചാൽ തെളിയിക്കാം.
അപ്പോ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനിയിപ്പോ അത്യാവശ്യം കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ ആ ഒരു എന്താ പറയാ, എന്താ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കുന്ന, ഈ ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും വിചാരിക്കില്ലേ?
അത് മിണ്ടാണ്ടിരുന്നത് ഞാൻ കാരണം സാരില്ല പോട്ടെ, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണ് ഈ സോഷ്യൽ മീഡിയയിൽ.
അല്ല, ഞാൻ മറ്റേതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഒരു മൂന്നാല് വീഡിയോ വേറെ കണ്ടിരുന്നു, അതൊന്നും ഒരു വിഷയമല്ല.
ഇപ്പൊ നമ്മൾ മാത്രമൊന്നല്ല, ഓരോ ദിവസം ഓരോ ദിവസം ഓരോ കാര്യത്തിന് എയറിൽ കയറുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ പക്ഷെ എനിക്ക് ആ ക്യാപ്ഷനെ ആ ക്യാപ്ഷന് വല്ലാണ്ടൊരു ഇതായി, അത്രേ ഉള്ളൂ.
ഇപ്പൊ എല്ലാത്തിനും പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന് മാത്രമല്ലോ.
വേറെ നിങ്ങൾ വീഡിയോ ഇട്ടോണ്ടോ നിങ്ങൾ എന്തോ പറഞ്ഞോണ്ടോ എന്നെ അത് ബാധിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ഇതുപോലെ സമൂഹത്തിൽ ഒരു ജീവിക്കുന്ന ആ
ആ ഈ തട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോഴേ അതെന്താന്നുള്ളത് വരും. പക്ഷെ ഈ കണ്ട ഈ പറഞ്ഞ വീഡിയോയും മുഴുവനായിട്ടിരുന്ന് കാണുന്ന ആൾക്കാർ വളരെ വിരളായിരിക്കും. ഇതെന്താണ് സംഭവം നോക്കാൻ ഫസ്റ്റ് കുറച്ച് കണ്ടു അശ്യോ ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷെ ഇത് കാണുമ്പോൾ എന്താന്നുള്ളൊരു ആങ്സൈറ്റി വരുള്ളൂ. അപ്പൊ ആ ഒരു ആങ്സൈറ്റി വേണ്ടി ഇട്ടതാണ്, പക്ഷെ മോശമായി പോയി.
എന്നെ കാണുന്ന കുറെ പേര് സ്ത്രീകളായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, നിങ്ങൾ വീട്ടിലിരുന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുകയും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ ഇതുപോലെ പൊടിക്കൈകൾ ചെയ്യുകയും എന്തെങ്കിലും ചെയ്തിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ നിങ്ങളുടെ പേര് ഇപ്പൊ എന്താ പറയാ, നിങ്ങളുടെ പേരിപ്പോ എക്സ് എന്നായിക്കോട്ടെ, എക്സ് എക്സിന്റെ വലയിൽ ആരും വീഴരുത്, അവളുടെ തട്ടിപ്പ് പുറത്ത്, അല്ലെങ്കിൽ അവളുടെ വലയിൽ ആരും, നിങ്ങൾക്ക് വിഷമം തോന്നില്ലേ?
എക്സ് എന്നായിക്കോട്ടെ.
നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വിഷമം തോന്നില്ലേ? നിങ്ങൾ അതിന് പ്രതികരിക്കുക. ഒരു കുഞ്ഞു ഒരു മിനിറ്റിന്റെ വീഡിയോ എങ്കിലും നിങ്ങൾ ഇടില്ലേ, നിങ്ങൾ ചെറിയൊരു തുടക്കക്കാരാണെങ്കിൽ. അപ്പൊ അത്രേ ഉള്ളൂ. ഞാനും അത് പ്രതികരിച്ചു. ആ പ്രതികരിക്കും മീൻസ് എൻ്റെ ഒരു ഇത് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ skincare വീഡിയോസ് ചെയ്യണത്, ഇത്രയും വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ട് മാത്രമാണ്. ഇപ്പൊ പിമ്പിൾസിനാണെങ്കിലും മാർക്കിനാണെങ്കിലും പിഗ്മെന്റേഷൻ ആണെങ്കിലും എനിക്ക് ഓരോ പ്രഗ്നൻസി സ്റ്റേജിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് പി സി ഒ ഡിയുടെ സ്റ്റേജിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാക്കൊക്കെ ഇട്ട് എനിക്കത് പറ്റിയില്ലേ, പിമ്പിൾസ് വന്നു ഈ സമയത്ത് മാർക്കും പിഗ്മെന്റ് പിഗ്മെന്റേഷനും ഡൾനെസ് അല്ലെങ്കിൽ പുറത്തേക്ക് പോയി ഡൾനെസ് ആയി, അല്ലെങ്കിൽ ടാൻ വന്നു, ഇപ്പൊ കുറെ നാൾ ഇപ്പോൾ ആശുപത്രി കേസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ടാൻ വന്ന് അങ്ങനെ ഇരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. ഞാൻ മാത്രമായിരിക്കില്ല ഇതുപോലെ ചെയ്യണവര്, അല്ലാണ്ട് വെറുതെ ഒരു ദിവസം വന്നിട്ട് കുറച്ച് പുളി കൊടുത്ത് അല്ലെങ്കിൽ ഉപ്പെടുത്ത് മിക്സ് ചെയ്തത് തേച്ച് കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ മാറും എന്ന് പറയുന്നതല്ല. അത് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്ക്, അത്രേ ഉള്ളൂ.
ഉം സാരമില്ല, കഴിഞ്ഞു. അപ്പൊ ഇതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ
പിന്നെ ഇതിൽ പല അഭിപ്രായങ്ങൾ, അതായത് എന്താ പറയാ, വ്യക്തികൾ പല വ്യക്തികളാണ്, അപ്പൊ പല അഭിപ്രായം പല അഭിപ്രായം ഉണ്ടാവും.
ആ അതിപ്പോ പറഞ്ഞിട്ടല്ല, അമ്മേനെ തല്ലിയാലും രണ്ടഭിപ്രായം എന്നാണ് പറയാ, അത് സ്വാഭാവികമാണ്.
പക്ഷെ ഈ വീട്ടുകാരെയും മക്കളെയും ഒക്കെ വിളിച്ച് പറയണ കമന്റുകൾ ഞാൻ ഡിലീറ്റ് ചെയ്യും. ബാക്കിയുള്ളത് അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് കാണാം. ചിലർക്ക് അതൊരു സന്തോഷമാണ് ഇങ്ങനെ വീഡിയോ കാണുന്നേക്കാൾ കൂടുതൽ കമന്റ് വായി,
ആ മറ്റുള്ളവർ കൂടുതൽ അത് അവരുടെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞ വ്യക്തി വീഡിയോ ഇട്ടിട്ട് ഞാൻ അങ്ങനെ കമന്റും കാര്യങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ് കിടക്കണ ഒന്നോ രണ്ടോ കമന്റ് കണ്ടു.
ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒന്ന് കണ്ടു, അതിലെന്താണ് ഈ തട്ടിപ്പ് എന്നറിയാൻ വേണ്ടിയിട്ട് കണ്ടു. പക്ഷെ എൻ്റെ അറിവിലൊരു തട്ടിപ്പും എനിക്ക് തോന്നി.
പറയത്തക്ക തട്ടിപ്പ് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരാളെ നമ്മൾ അങ്ങനെ ചെയ്യണ്ട, ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു ഇതിനെ അങ്ങനെ നമ്മൾ തട്ടിച്ച് നമ്മൾ അവരിൽ നിന്ന് സ്വന്തമാക്കണം. ഞാനൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഈ കുറച്ചു പേര് പറഞ്ഞിട്ട് ലക്ഷം, വേറൊരു വീഡിയോ ലക്ഷങ്ങളുടെ സംഭ എന്നിട്ട് സമ്പാദ്യവും. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ താമസിച്ചിരുന്ന ഒരു വാടക വീട്ടിലാണ്. അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു വീ ഒരു വീട് ഞാൻ മേടിച്ചു.
ഒരു ആറ് സെന്റ് സ്ഥലമുണ്ട്,
അതെ, അത് ആ ആറ് സെന്റ് സെന്റിൽ സ്ഥലത്തിലാണ് ആ വീട്.
അതിൻ്റെ ലോൺ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ആ അത് ലോണിലാണ് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രൊഡക്റ്റ് കൊണ്ടുവരാനും ഇത് മേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ വണ്ടി ഒരു അയ്യായിരം ഉറുപ്പ്യ വേണം നമ്മൾ തൃശ്ശൂരിൽ നിന്നും അല്ലെങ്കിൽ ഓരോ കാര്യം സ്ഥലത്ത് നിന്ന് എടുത്തിട്ട്.
കൊണ്ടുവരാനൊക്കെ ആവുമ്പോൾ വണ്ടി വിളിച്ച് പോകുമ്പോൾ നല്ല ചാർജ് വരും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ അത് നമ്മുടെ ഇപ്പൊ മേടിച്ചിട്ടുള്ള വണ്ടി ഇതൊക്കെ മടക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്, നല്ല സ്പേസാ. ഡ്രൈവറിന്റെ ആ ഒരു പോർഷൻ ഒഴിവാക്കിയാൽ നല്ല സ്പേസാ. അപ്പൊ ഇതിൽ വെച്ചിട്ട് നമ്മൾ കൊണ്ടുവരും. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് പോയി എടുത്തുകൊണ്ടുവരാൻ, മറ്റുള്ളവരെ ആശ്രയിച്ച് അവർക്ക് അയ്യായിരം ആറായിരം പതിനായിരം കൊടുക്കണ്ട. അപ്പൊ അതുകൊണ്ട് അതും നമ്മളൊരു ഇ എം ഐയിൽ നമ്മളൊരു വണ്ടി മേടിച്ചു. ഇതാണ് നമുക്കുള്ള ലക്ഷ്യം.
ഇത് അതൊന്നും നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയണേ, ചിലരിത് പറയണേക്കുമ്പോ നമുക്ക് മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിക്കണ വന്നിട്ടേ.
ഇനിയിപ്പോ ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് എന്താ കുഴപ്പം?
അല്ല, ലക്ഷങ്ങൾ സമ്പാദിച്ചോണ്ട് സമ്പാദിക്കും. നിങ്ങൾക്കിത് അറിയണ്ട. ഇപ്പൊ എന്റെ എന്നെ അറിയണ അല്ലെങ്കിൽ എന്റെ കുടുംബക്കാർക്ക് വിചാരിക്കണ്ട യൂട്യൂബ് ചാനൽ ഓ ലക്ഷങ്ങൾ പോരുണ്ടാവും, കോടികളാണ് കിട്ടുന്നത്. എന്റെ ആകെ ഇവിടെ എന്റെ പൊന്നും ചേട്ടന്റെയും മക്കളുടെയും കോടി കോടി എന്താ പറയാ മുണ്ടും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ആ ഒരു കോടിയൊന്നും എന്റെ ഇല്ല. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറയല്ലേ നിങ്ങള്.
മറ്റേ സിനിമയില് മറ്റേ സ്വത്ത് തരാൻ പറയുമ്പോ പെട്ടി തുറന്ന് കാണിച്ചു കൊടുക്കും, ഇതാണ് എനിക്ക് പൂർവികർ തന്നിട്ടുള്ള സാധനം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണിച്ചു കൊടുക്കില്ലേ, അതിന്റെ പേരൊന്നിട്ട് എന്തോ ഒരു സാധനം അതിന്റെ പേര് പറയാം.
ആ അതന്നെ, എനിക്കറിയില്ല.
ഇനിയിപ്പോ അത് പ്രശ്നമാവും, അത് വലിയ പൊട്ടവാക്കാന്ന് പറഞ്ഞിട്ട്.
അതെ, അത്രേ ഉള്ളൂ.
അല്ല പിന്നെ
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മുടെ നിങ്ങൾക്ക് പല അഭിപ്രായം നിങ്ങൾക്ക്.
അപ്പൊ നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനം എടുക്കൂ, നല്ലതാണോ പൊട്ടയാണോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് താഴെയായി കമന്റ് രേഖപ്പെടുത്താം. നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും.
അപ്പൊ നമുക്ക് ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു അടിപൊളി ഒരു വീഡിയോ ഇടാൻ വേണ്ടി നിൽക്കുന്ന, പക്ഷെ ഈ ഒരു കാര്യം കേട്ടപ്പോ ഞാൻ ഇതിട്ടിട്ട് ഞാൻ അടുത്ത ദിവസം ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. Bye, take care, love you all.